Hello guys, welcome back to my YouTube channel. നമുക്കൊരു back to hostel ഷോപ്പിങ്ങിന് പോയാലോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് സ്മാർട്ട് ബസാറിലാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്മാർട്ട് ബസാറിൽ പോകുന്നത്. അപ്പം അവിടുത്തെ റേറ്റ് ഒന്നും അറിയത്തില്ലാത്തതും കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ ഹോസ്റ്റലിലേക്ക് പോകാൻ നേരം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് വന്നാണ്. കുഴപ്പമില്ല, അത്യാവശ്യം റേറ്റ് കുറവൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു. സ്നാക്സ്, പിന്നെ ഓയിൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അത്യാവശ്യം റേറ്റ് കുറവൊക്കെ ഉണ്ട്. പെർഫ്യൂമിങ്ങിനാണെങ്കിലും എല്ലാത്തിനും റേറ്റ് കുറവുണ്ട്. പിന്നെ നല്ല കളക്ഷനൊക്കെ ഉണ്ട്. ചിലതിനൊക്കെ 100 രൂപയ്ക്ക് കിട്ടി. പിന്നെ ഡ്രസ്സാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം റേറ്റ് കുറവുണ്ട്. അന്നേരം കുമളിയിൽ വരുന്നവരാണെങ്കിലും കുമളിയിലുള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും സ്മാർട്ട് ബസാറിൽ കയറണം. അതുപോലെ റേറ്റ് കുറവാണ്, അത്യാവശ്യം റേറ്റ് കുറവാണ്. കടയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കുറേ ഐറ്റംസ് വാങ്ങാൻ പറ്റും. ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. ബാഗ്, പിന്നെ ചെരുപ്പ്, പിന്നെ ഒരു ടോപ്പ്. ഡ്രസ്സിനൊക്കെ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ട്. അപ്പം ലൊക്കേഷൻ വരുന്നത് കുമളിയിലാണ്. എല്ലാവരും കുമളിയിലുള്ളവർ മസ്റ്റായിട്ട് വരണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.